Welcome to movie brand. Malayali പ്രേക്ഷകർക്കേറെ പ്രിയങ്കരരായ താരദമ്പതിമാരാണ് ജയറാമും parvathy. നായിക നായകന്മാരായി ഒരുമിച്ച് സിനിമയിൽ അഭിനയിച്ച താരങ്ങൾ പിന്നീട് പ്രണയിച്ച് വിവാഹിതരാവുകയായിരുന്നു. വിവാഹശേഷം അഭിനയം ഉപേക്ഷിച്ച് വീട്ടമ്മയായി കഴിയുകയാണ് നടി. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജയറാമിന്റെയും പാർവതിയുടെയും കുടുംബ വിശേഷങ്ങളാണ് വാർത്തകളിൽ നിറയുന്നത്. ചക്കി എന്ന് വിളിക്കുന്ന മകൾ മാളവികയുടെ വിവാഹം വലിയ ആഘോഷമായി നടത്തിയിരിക്കുകയാണ് താരങ്ങൾ. തങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു മകളുടെ വിവാഹമെന്നാണ് ദമ്പതിമാർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ മലയാള സിനിമാ ലോകത്ത് നിന്ന് പ്രമുഖരായ താരങ്ങൾ പങ്കെടുത്ത വലിയ ചടങ്ങിലായിരുന്നു ചക്കിയുടെ വിവാഹം നടന്നത്. ഇതിനൊപ്പം parvathy മുൻപ് മക്കളെക്കുറിച്ച് സംസാരിച്ചൊരു വീഡിയോ കൂടി വൈറലാവുകയാണ്. മകൻ കാളിദാസിന് നൽകിയ ഉപദേശത്തെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ സംസാരിക്കുമ്പോൾ parvathy പറഞ്ഞിരുന്നു, കണ്ണനോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് അവനൊരു സഹോദരിയുണ്ട്. ചക്കി അവിടെയും ഇവിടെയും ബോയ് ഫ്രണ്ട്സിനൊപ്പം ഇരിക്കുകയാണെന്ന് ഒരു ചീത്തപ്പേര് ഉണ്ടാവുകയാണെങ്കിൽ എന്തായിരിക്കും തോന്നുക? അതുപോലെ കണ്ണന്റെ കൂടെ വരുന്ന പെൺകുട്ടിക്കും പേരുദോഷം ഉണ്ടാവാൻ പാടില്ല. ആ കുട്ടിയെ കുറിച്ചായിരിക്കും എനിക്ക് കൂടുതൽ ആശങ്ക ഉണ്ടാവുക. അത് ക്ലിയറായി കണ്ണനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നാണ് parvathy പറയുന്നത്. നടിയുടെ ഈ വീഡിയോ വൈറലായതോടെ പരിഹാസങ്ങളുമായിട്ടാണ് ചിലർ എത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് parvathy തന്റെ മകളെ വിധിക്കുന്നത്? അവൾ ആൺകുട്ടികളോട് സംസാരിക്കുന്നത് തെറ്റാണെന്നാണോ പറയുന്നത്? ഇപ്പോഴും പതിമൂന്നാം നൂറ്റാണ്ടിലാണോ ഇവരെ പോലുള്ളവർ ജീവിക്കുന്നതെന്നും ചോദിക്കുകയാണ് ഒരു ആരാധിക. മാത്രമല്ല, ഈ പറഞ്ഞ അതേ കണ്ണൻ ഇപ്പോൾ പ്രണയത്തിലാണല്ലോ. മാത്രമല്ല, കല്യാണത്തിന് മുൻപ് കണ്ണന്റെ കൂടെ ആ കുട്ടി ദുബായിലടക്കം കറങ്ങി നടക്കുകയല്ലേ? അപ്പോൾ അവിടെയും ഇവിടെയും എന്ന് ഉദ്ദേശിച്ച സ്ഥലം ഏതാണ്? കണ്ണൻ എവിടെ പോയാലും ആ കുട്ടിയുടെ കൂടെ ഉണ്ട്. parvathy ശരിക്കും ഉദ്ദേശിച്ചത് എന്താണെന്ന് വ്യക്തമാക്കണം. നിങ്ങൾ എന്താണോ ചെയ്തത് അത് തന്നെയാണ് മക്കളും ചെയ്യുക എന്നിങ്ങനെ നിരവധി പേരാണ് പാർവതിയെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുമായി എത്തിയിരിക്കുന്നത്. എന്നാൽ പെൺമക്കളുള്ള അമ്മമാരുടെ വേദനയാണ് മക്കൾ ചീത്തപ്പേര് ഉണ്ടാക്കരുത് എന്ന്. അപ്പോൾ കണ്ണന്റെ കൂടെ വരുന്ന ആ പെൺകുട്ടിക്ക് ചീത്തപ്പേരുണ്ടായാൽ ആ അമ്മയുടെ മനസ്സും വേദനിക്കുമെന്നറിയാം. അതുകൊണ്ട് തന്നെ parvathy ചേച്ചി പറഞ്ഞത് ശരിയാണ്. ഇങ്ങനെ വേണം മക്കളെ വളർത്താൻ. ആൺകുട്ടികളുടെ അമ്മമാരെല്ലാം ഇങ്ങനെ വേണം വീട്ടിൽ നിന്നും മക്കളെ പറഞ്ഞു മനസ്സിലാക്കേണ്ടത്. ചക്കിയെ പോലെ തന്നെ ഭാഗ്യമുള്ള പെൺകുട്ടിയാണ് kalidas കെട്ടാൻ പോകുന്ന കുട്ടിയുമെന്ന് തുടങ്ങി നടിയെ അനുകൂലിച്ചുകൊണ്ടും നിരവധി പേരാണ് എത്തുന്നത്. മോഡലായ TariniKalingarayar എന്ന പെൺകുട്ടിയുമായിട്ടാണ് നടൻ kalidas പ്രണയത്തിലായിരിക്കുന്നത്. പ്രണയം വെളിപ്പെടുത്തിയതിനു ശേഷം ഇരുവരും ഒരുമിച്ച് യാത്രകൾ പോകുന്നത് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇതോടെയാണ് പാർവതിയുടെ വാക്കുകൾ വിമർശനത്തിന് കാരണമായിരിക്കുന്നത്. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തരിണിയെക്കുറിച്ചുള്ള ചില കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കോയമ്പത്തൂർ ഊത്തുക്കുളിയിലെ വലിയ കുടുംബത്തിലാണ് തരിണി ജനിച്ചതെന്നാണ് ചില റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുമാത്രമല്ല, ഒരു കാലത്ത് നാട് ഭരിച്ചിരുന്ന കുടുംബത്തിലെ ഇളമുറക്കാരിയാണ് കാളിദാസിന്റെ ഭാവി വധു. അതുകൊണ്ട് തന്നെ kalidas കണ്ടുപിടിച്ചയാൾ ചില്ലറക്കാരി അല്ലെന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. ഇരുപത്തിരണ്ടുകാരിയായ തരിണി ചെന്നൈ സ്വദേശിനിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു തരിണിയുമായി kalidas പ്രണയത്തിലായത്. വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ബിരുദധാരിയാണ് TariniKalingarayar.